ഇന്ന് ഞാനും ചേടും കൂടെ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചേ. ഈ പുറത്ത് പോകുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ ലിറ്റി, വേറെ വീഡിയോയും കണ്ടൻസും ഒന്നും ഇല്ലേന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഒന്നെങ്കിൽ ജോലിക്ക് പോവുക, അതല്ലെങ്കിൽ വീട്ടിൽ ഇരിക്കുക, ഇതൊന്നുമല്ലേ ഷോപ്പിങ്ങിന് പോവുക. ഈ 3 ഐറ്റംസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളെന്ന് ആദ്യമേ ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. ഇന്നിപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാലുണ്ടല്ലോ, ഞാൻ എൻ്റെ ഹോസ്പിറ്റലിലോട്ട് തന്നെയാണ് പോകുന്നത്. ജോലിക്കൊന്നും അല്ലേ. എനിക്കൊരു ഫ്ലൂ ഷോട്ട് എടുക്കാനുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച കിട്ടി ഹെപ്പ ഷോട്ട്, ഈ ആഴ്ച കിട്ടി ഫ്ലൂ ഷോട്ട്. എല്ലാ ആഴ്ചയും കുത്തുകൊള്ളാൻ മാത്രം വിധിക്കപ്പെട്ട ഞാൻ. ഇപ്പോൾ ഫ്ലൂ സീസണൊക്കെ അല്ലേ, അപ്പോൾ ഫ്ലൂ വാക്സിൻ വന്നു, അത് എടുക്കണം, അത് മാൻഡേറ്ററി ആണ്.
ഇവിടെ എവിടെയെങ്കിലും പാർക്കിംഗ് കിട്ടും.
ഞാൻ കഴിഞ്ഞ മാസം ക്ലിനിക്കിലായിരുന്നത് കൊണ്ടേ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ നമ്മുടെ ICUവിൽ ഓൾറെഡി ഫ്ലൂ വാക്സിൻ വന്നിട്ട് നമ്മുടെ സ്റ്റാഫിന് എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പം ഞാനില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രഥമ ദൃഷ്ട്യാ പോയി ഹാജരായി എനിക്കുള്ള കുത്ത് ഞാൻ തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയതാ ക്ലിനിക്കിൽ കേട്ടോ. അങ്ങനെ കുത്തൊക്കെ വാങ്ങിച്ച് ആ വരവ് കണ്ടോ, ഒരു കുത്ത് കിട്ടിയതാന്ന് ആരെങ്കിലും പറയുമോ?
ഏയ്
അല്ലല്ലോ, അങ്ങനത്തെ വലിയ ഭാവമൊന്നും നമ്മുടെ മുഖത്തില്ല കേട്ടോ.
ഞാൻ കാണാഞ്ഞിട്ട് വിളിച്ച എന്നെ എത്ര നേരമായിട്ട്?
എപ്പോ വിളിച്ചു? എപ്പോ വിളിച്ചോ?
അന്നേരം വിളിച്ച് ഇത്ര നേരമായിട്ട് വരാഞ്ഞിട്ടേ.
ആ അതേന്നേ. വണ്ടിയെ കേറുമ്പോ മാത്രം വരുന്ന ഒരു പ്രത്യേകതരം. നമ്മളൊക്കെയാണെങ്കിൽ വണ്ടിയെ കയറുമ്പോ കാഴ്ചകൾ കാണും അല്ലേ? ഈ കൊച്ചെന്തോ ഇങ്ങനെ
എങ്ങോട്ടാ പോണ്ടെന്ന് പറ, എന്നിട്ടല്ലേ.
ജസ്റ്റ് എങ്ങോട്ട് പോയാലും ഞങ്ങള് ഹാപ്പിയാ.
എന്നാ വീട്ടിലോട്ട് പോവാം.
അതതില്ലേ ഹാപ്പിയല്ല, അതത്ര ഹാപ്പിയുള്ള കാര്യമല്ല. ജസ്റ്റ് വിശക്കുന്നില്ല, നമുക്ക് വല്ലതും ഞം ഞം വെക്കാൻ പോവാം.
എവിടെയാ പോകുന്നത്?
എവിടെ വേണേലും പോവാം.
അങ്ങനെ ജോലി കഴിഞ്ഞ് വന്ന ജസ്റ്റിയും കൊണ്ട് ഞങ്ങൾ വീട്ടിൽ കയറ്റാതെ നേരെ പോയി കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങളുടെ ലക്ഷ്യം ഇതൊക്കെ തന്നെ ആയിരുന്നേ, എവിടെയെങ്കിലും കറങ്ങാൻ പോവുക, ഫുഡ് കഴിക്കുക.
പിന്നെ
പേരിന് ഞങ്ങൾ ജസ്റ്റിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയും, ജസ്റ്റ് ഓഫീസിൽ നിന്ന് വന്നതല്ലേ, വിശക്കുന്നില്ലേ എന്നൊക്കെ.
ആ കാണുന്നത് റീം ഐലൻഡ് അല്ലേ? അല്ല, റീം അപ്പുറത്താ, ഇത് വേറെ അല്ലേ?
റീമാണ്,
അല്ലല്ലല്ല, ആണോ?
റീമാന്നേ.
റീം അവിടെ ഉണ്ട്.
ആ കാണുന്ന ആ ബിൽഡിംഗ് ലീഫ് ടവർ.
ലീഫ് ടവറോ? ആ അല്ല, ഇവിടെ ഒരു വലിയ ബിൽഡിംഗ് പണിയുന്നത് നോക്കിയത് ഐലൻഡിലല്ലേ പണിയുന്നത്? അത് ഇപ്പുറത്താണോ? ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ? ആ പണിയുന്ന ബിൽഡിംഗ് ഞാൻ പറഞ്ഞ വലിയൊരു ബിൽഡിംഗ് അവിടെ പണിയുന്നത്. അതൊക്കെ ഞാൻ ഇവിടെ വരുന്നതല്ലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ നേരെ പോവാൻ തീരുമാനിച്ചത് നമ്മുടെ അബുദാബി മോളിലാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നമ്മൾ ഓരോ മാസം ഇതുവഴി വന്നില്ലേ, അടുത്ത മാസം പോകുമ്പോൾ പല ബിൽഡിങ്ങും നമ്മൾ കാണാത്തത് പണിയുന്നതും കണ്ട ബിൽഡിങ് ഇല്ലാത്തതും ഒക്കെ കാണാം. അത്രയും മാറ്റങ്ങളാണ്, എന്തുവല്ലേ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് നാളായായിരുന്നു കേട്ടോ അബുദാബി മോളിൽ വന്നിട്ട്. സ്ഥിരം അൽവദാ മോൾ കണ്ട് കണ്ട് മടുത്തില്ലല്ലേ.
അത്
മാത്രമൊന്നുമല്ല കേട്ടോ, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഞാനും ചേടും പ്ലാൻ ചെയ്യും, ഇന്ന് നമ്മൾ ഏത് റെസ്റ്റോറൻറ്റിലാണ് കഴിക്കാൻ പോകുന്നതെന്ന്. അങ്ങനെ ഞങ്ങളുടെ മനസ്സിലൊരു പ്ലാനുണ്ട്.
ഞാൻ പറഞ്ഞു ഇവിടെ കുറച്ച് മാറ്റങ്ങൾ വന്നത് കണ്ടോ?
അതുകൊണ്ടാണ് ജസ്റ്റിയെ കൂട്ടിക്കൊണ്ട് നേരെ ഇങ്ങോട്ട് വന്നത്.
എന്നാടാ?
മണ്ടക്കട ആണ്ട് പോലീസ്.
ഇവിടെയൊക്കെ രണ്ട് ട്രാക്ക് ആക്കിയിട്ട്
അതെവിടുന്നാ പോലീസ് ഇറങ്ങി വന്നേ?
Today is October 10, right?
ആ മുകളിൽ അങ്ങോട്ട് വല്ലതും കാണുമായിരിക്കും.
ഏ? സോണിക് ഉണ്ട്.
ഇതുണ്ട്, രണ്ട് ട്രാക്ക് ആക്കിയെന്ന് ഇവിടെ.
ഞാൻ ജിമ്മി വന്നോണ്ടിരുന്നപ്പോ സീരിയ ഇവിടെ ആയിരുന്നു പാർക്ക് ചെയ്യുന്നത്. പക്ഷെ ആ ഭിത്തി ഞാൻ ഒരിക്കലും മറക്കുകയില്ല. ആ ഭിത്തിക്കെട്ടാണ് കറക്റ്റ്. ആ പെയിന്റ് പോയത് വരെ ഞാൻ എഫക്റ്റ് കൊണ്ട്.
അതല്ലേ?
അയ്യോ, ഇത്ര പെട്ടെന്ന് ഇത് ഏതായിരുന്നു കേട്ടോ? ജസ്റ്റ് മിററിന്റെ എഫക്റ്റ് കൊണ്ട്.
ആ, രാവിലെ മിററായിരിക്കും.
പിന്നെ
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പ്ലാൻ അനുസരിച്ച് അബുദാബി മോളിൽ വന്നതാണ്. പക്ഷേ പണി കിട്ടിയത് ഞങ്ങൾക്ക് തന്നെയാണെന്ന് തോന്നുന്നു. അവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ, ദേ അവിടെ സോണിക്കിൻ്റെ ഷോ. എൻ്റെ പൊന്നെ, പെട്ടില്ലേ നമ്മൾ. ജഡുവിനത് കണ്ടപ്പം ആഗ്രഹം, അപ്പോൾ അമ്മ നമുക്ക് സോണിക് ഷോയ്ക്ക് കയറാമെന്ന്. അങ്ങനെ ചുമ്മാ പോയി കയറി കൊടുക്കാനൊന്നും പറ്റത്തില്ല. നമ്മളവിടെ നിന്ന് ഇത്ര ദിറംസിന് പർച്ചേസ് ചെയ്ത് ആ കൂപ്പണും കൊണ്ട് പോകണം. അപ്പം നമ്മൾ പറഞ്ഞു, മോനെ നമുക്ക് അടുത്ത ദിവസം പോകാം. കാരണം നമ്മൾ നോക്കിയപ്പോൾ ആ സോണിക്കിൻ്റെ ഷോ ഇന്ന ഇന്ന ടൈമിലൊക്കെ ഉള്ളൂ. നമ്മൾ നിൽക്കുന്ന സമയത്ത് ഉണ്ട്, പക്ഷെ നമുക്ക് വിശക്കുന്നുണ്ടല്ലോ. അപ്പം അന്നമാണല്ലോ ഉന്നം. ഭക്ഷണം കഴിച്ചിട്ട് വരുമ്പോൾ ഒട്ടും ഷോ ഇല്ല താനും. പക്ഷേ കൊച്ചിനോട് പറഞ്ഞാൽ കൊച്ചിന് ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയതുകൊണ്ട് അവൻ സമ്മതിച്ചു കേട്ടോ. വേറൊരു ദിവസം പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്രോമിസ് കിടപ്പുണ്ട്. വേറൊരു ദിവസം ജഡുവിനെയും കൊണ്ട് സോണിക്കിൻ്റെ ഷോയ്ക്ക് പോകണം.
അങ്ങനെ നമ്മൾ
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് PF ചാങ്സിൽ കയറി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ജസ്റ്റിക്ക് ചൈനീസ് ഫുഡ് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ താല്പര്യമാണ്. അതുകൊണ്ട് ജസ്റ്റിയുടെ താല്പര്യങ്ങൾക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാറൊന്നുമില്ല. കാരണം ജസ്റ്റ് കഴിക്കുന്ന ഫുഡ് വളരെ റെയറായിട്ട് ഭയങ്കര ചൂസിയാണ് ജസ്റ്റ് ഫുഡിൻ്റെ കാര്യത്തിൽ. നാടൻ ഫുഡൊക്കെ വലിയ ഇഷ്ടം. പക്ഷേ നമുക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് കഴിക്കാനൊന്നും ഇരിക്കത്തില്ല, കഴിക്കാൻ വരും. ഇതിപ്പോൾ ജസ്റ്റിക്ക് വിശക്കുന്ന പേരും പറഞ്ഞിട്ട് ഞങ്ങൾ PF ചാങ്സിൽ കയറുക. കുറച്ച് നാളായിരുന്നു നമ്മൾ കയറിയിട്ട്. സാധാരണ ഞാനും ജഡുവും തന്നെ പോകുമ്പോഴാണ് കയറുന്നത്. ഇപ്രാവശ്യം ജസ്റ്റിയും കൊണ്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി നേരെ കയറി കൊടുത്താ കേട്ടോ.
അത് മാത്രമല്ലെന്നേ,
ജസ്റ്റിക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയാൽ ചൈനീസ് ഫുഡ് ജസ്റ്റിക്ക് വലിയ ഇഷ്ടമില്ല, സീ ഫുഡ് ഇഷ്ടമില്ല. പിന്നെ അങ്ങ് എന്താ പറയേണ്ടത്, അതല്ലാത്ത ടൈപ്പ് കോണ്ടിനെൻ്റൽ ടൈപ്പ് ഫുഡില്ലേ, അതിനോടൊന്നും വലിയ ജസ്റ്റിക്ക് താല്പര്യമില്ല. ചൈനീസ് ഫുഡും സീ ഫുഡും ജസ്റ്റ് തൊട്ടുപോലും നോക്കത്തില്ല. എന്തെങ്കിലുമൊക്കെ ചൈനീസ് കുറച്ച് കഴിക്കും കേട്ടോ. അങ്ങനെ ഒത്തിരി ഒത്തിരി എന്താ പറയേണ്ടത്, റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ.
ഭയങ്കര
അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾ ഇഷ്ടമുള്ള റെസ്റ്റോറൻറ്റിലൊക്കെ പോകും. ജസ്റ്റ് കുറച്ചൊക്കെ കഴിക്കും, വേണേൽ കഴിക്കാതിരിക്കും, അല്ലെങ്കിൽ ഒരു ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. അത്രയ്ക്കും ദുഷ്ടന്മാരായ മനുഷ്യരാണ് ഞങ്ങൾ. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു കേട്ടോ.
പക്ഷെ അങ്ങനെയൊക്കെ
പറഞ്ഞാലും ഞങ്ങൾ ജസ്റ്റിക്ക് കുറച്ചൊക്കെ പ്രിഫറൻസ് കൊടുക്കാറുണ്ട്. ഇവിടെ ഞങ്ങൾ ചിക്കൻ്റെ ഫുഡിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഞാൻ പറഞ്ഞില്ലേ, ചിക്കൻ കുറച്ചുകൂടെ ജസ്റ്റ് കഴിക്കും, മറ്റേ ഷ്രിംസ് അങ്ങനത്തെ ഒന്നും കഴിക്കില്ല. ശരിക്കും പറഞ്ഞാൽ ഈ PF ചാങ്സിൽ വരുമ്പോൾ ഷ്രിംസ് ഡൈനാമൈറ്റ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു ഐറ്റം ഉണ്ട്, ഒരു സ്റ്റാർട്ടറാണ്. എനിക്കും ജഡുവിനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ജസ്റ്റ് സീ ഫുഡ് കഴിക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വേദനയോടെ അതങ്ങ് ഒഴിവാക്കി. പിന്നെ എന്താ പറയുക, സുഷി അങ്ങനത്തെ ടൈപ്പൊന്നും കഴിക്കുകയില്ല. പക്ഷേ ഞങ്ങൾ സുഷിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റിക്ക് പിന്നെ ചിക്കൻ ടൈപ്പ് ഫുഡ് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് അതിൽ അഡ്ജസ്റ്റ് ചെയ്തു. സുഷിയൊന്നും കഴിച്ചു പോലും നോക്കിയില്ല. ഞാൻ പറഞ്ഞതാന്നേ, ജസ്റ്റ് ഒരു പീസ് കഴിച്ചു നോക്ക്, അതൊന്ന് ട്രൈ ചെയ്താലല്ലേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ കഴിക്കുകയില്ല. പിന്നെ നമുക്ക് ഇഷ്ടമില്ലാത്തവരെ നമ്മൾ നിർബന്ധിച്ച് കഴിപ്പിക്കണ്ടല്ലോ അല്ലേ.
അപ്പോൾ നമ്മൾ കഴിക്കുക, ജസ്റ്റി കഴിക്കണ്ട. ജസ്റ്റിക്ക് വേണ്ടിയിട്ട് ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ചൈനീസ് സ്പെഷ്യൽ ഫ്രൈഡ് റൈസ്. അങ്ങനെ അത് വന്നു. ഞാനും ജേഡു എനിക്കിഷ്ടമുള്ളതൊക്കെ പറഞ്ഞു, ജസ്റ്റിക്ക് ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞു. പിന്നെ ഈ റെസ്റ്റോറൻറ്റിൽ ആളില്ലല്ലോ എന്ന് വിചാരിക്കണ്ട, നമ്മളൊന്നുമല്ലാത്ത സമയത്ത് പോയി കയറി കൊടുത്തോണ്ടാണ്. എനിക്കൊന്നൊരു 5:30 ഒക്കെ ആയിട്ടുണ്ടാവും ഇപ്പോൾ. 5:30 ഇല്ല, ഒരു 4 o'clock ആ സമയത്താണ്. അപ്പോൾ ലഞ്ചിൻ്റെ ടൈം കഴിയുകയും ചെയ്തു, ഡിന്നറിൻ്റെ ടൈം ആയിട്ടുമില്ല. അതുകൊണ്ടാണ് തിരക്കില്ലാത്തത്. അതല്ലേ നല്ല തിരക്കാണ്.
അങ്ങനെ ഫുഡെല്ലാം
കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചേ, ഈ കൊച്ചിരുന്ന് കഴിക്കുന്നത് നോക്കി നിങ്ങൾ എന്തുവാ കഴിക്കുന്നതെന്ന്.
എന്നാടാ, ചിക്കനാണോ കഴിച്ചോ?
I'm eating the seeds.
ഇഷ്ടപ്പെട്ട സാധനം.
എന്നാ പിന്നെ എളുപ്പമുണ്ടല്ലോ. അടുത്ത ദിവസം നമ്മൾ സ്കൂളിൽ ഇത് വന്നിട്ട് മതിയല്ലോ.
Huh? ഇത് this chili.
ആ ആ.
ഓ, ചില്ലി എന്ന് മനസ്സിലായിട്ടാണോ കഴിക്കുന്നേ? ഓരോരോ ആഗ്രഹങ്ങളെ. All good, so nice. Why did you stop eating?
എരിവാണോ? ദാ, ഇത് തൂത്തു.
ഈ ആസനത്തിന് തീ പിടിച്ചവെന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ, കാണുന്നത് ആദ്യമായിട്ടാണ്. ഒരാവശ്യമില്ലാത്ത ചില്ലി എടുത്ത് ചവച്ച് തിന്ന് പിന്നെ പുള്ളി അതുവഴി ഓടി നടക്കുമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ചിരി വന്നു. ഞാൻ ആദ്യം വിചാരിച്ചു ഇവനെ അറിയാതെ കഴിക്കുന്നതെന്ന്, പിന്നെ മനസ്സിലായത് അറിഞ്ഞുകൊണ്ടാന്ന്. ഇതൊക്കെ പിള്ളേർ എക്സ്പീരിയൻസ് ചെയ്യണ്ടല്ലേ, ഇനി മേലെ ചവച്ച് നോക്കുകയില്ല. അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഡ്രിങ്ക്സ് വന്നേ. ശരിക്കും പറഞ്ഞാൽ സാധാരണ നമ്മളൊക്കെ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ ഡ്രിങ്ക്സ് കൂടെ പറയല്ലേ, നമ്മളത് ആദ്യമേ പറയത്തില്ലേ. പറഞ്ഞാൽ എന്നാ പ്രശ്നം എന്നറിയോ, നമ്മളിവിടെ ഉള്ള ആ കുരിപ്പ് ചെറുക്കനില്ലേ, അവൻ ആ ഡ്രിങ്ക്സ് മാത്രമേ കഴിക്കുള്ളൂ, ഫുഡ് കഴിക്കില്ല. അല്ലേ തന്നെ ഫുഡ് കഴിപ്പ് കുറവാണ്. ഫുഡ് വന്നു ഒരു 2 സ്പൂൺ കഴിക്കും, അത് ഏത് ഫുഡാണേലും കുറച്ച് കഴിയുമ്പോൾ എഴുന്നേറ്റ് പോകും. ഈ പിള്ളേർക്കൊന്നും ഭക്ഷണത്തിനോട് വലിയ താല്പര്യം, പ്രത്യേകിച്ച് ജേഡുവിന് ഒരു താല്പര്യവും ഇല്ല. എന്തെങ്കിലുമൊക്കെ ഇച്ചിരി മണത്തിട്ട് പുള്ളിയുടെ വഴിക്ക് പോകും. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ എന്താ പറയേണ്ടത്, വിശപ്പിൻ്റെ വിളി ഒതുങ്ങി. ഇനി ആന്തരികമായ അടുത്ത വിളികളാണ്, അതാണ് ഷോപ്പിംഗ്. ഒരാവശ്യമില്ല, ചുമ്മാ ഇങ്ങനെ വിൻഡോ ഷോപ്പിങ്ങിനാന്ന് പറഞ്ഞ് നടക്കും. പിന്നെ എന്തെങ്കിലും കാണുമ്പോൾ വാങ്ങിക്കാൻ തോന്നും. അതിപ്പോൾ എനിക്ക് എന്തെങ്കിലും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് വാങ്ങിക്കേണ്ടതൊന്നും പറയുകയില്ല. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് ജസ്റ്റിക്ക്, ഒന്നിനും നോ പറയത്തില്ല. അതുകൊണ്ട് ഇതെല്ലാം ഞാൻ വാങ്ങിച്ചു കൂട്ടും. പക്ഷേ ഞാൻ കുറച്ച് കൺട്രോൾ ചെയ്ത് പിടിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചിട്ട് എവിടെ പോയാലും പിന്നെയും കാണും കുറച്ച് മിച്ചം, അത് പാഴ്സൽ ചെയ്ത് വാങ്ങിക്കും. അങ്ങനെ അവിടെ നിന്നും കുറച്ച് ഫുഡെല്ലാം പാഴ്സൽ ചെയ്ത് വാങ്ങിച്ച് പിന്നെ ഞാൻ പറഞ്ഞില്ലേ അതുവഴിയൊക്കെ ഒന്ന് ചുറ്റി നടന്ന്. പക്ഷേ ഞങ്ങൾ ഈ പ്രാവശ്യം എന്താ പറയുന്നത്, അബുദാബി മോളിൽ കൂടെ അധികം എന്താ പറയേണ്ടത് സാധനങ്ങളൊന്നും വാങ്ങിച്ച് കൂട്ടിയില്ല കേട്ടോ. കുറച്ച് അതുവഴി ഇതുവഴിയൊക്കെ കറങ്ങി നടന്നു. ഇത് കണ്ട് ഈ ഒരു ജിമ്മ് കണ്ടോ, ഫിറ്റ്നസ് ഫസ്റ്റ്. അവിടെ ഉണ്ടായിരുന്നു ഞാൻ കുറേ നാളെ. എന്ന് വെച്ചാൽ അവിടെ അതായിരുന്നു എൻ്റെ ജിം. ഞാൻ അവിടെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങളിവിടെ നിന്ന് കുറേ ദൂരമുണ്ട്. പക്ഷേ ജോലി കഴിഞ്ഞിട്ട് ഞാൻ അവിടെ പോയി വർക്കൗട്ടൊക്കെ ചെയ്ത് വണ്ണമൊക്കെ നന്നായിട്ട് കുറച്ചിരുന്ന. പക്ഷേ ഇപ്പം മടി പിടിച്ചു. ജിമ്മൊക്കെ നിർത്തിക്കഴിഞ്ഞ് ഇരിക്കുക, ഇരിക്കുക, കഴിക്കുക, തിന്നുക. ഇനി പതുക്കെ പഴയ പോലെ തുടങ്ങണം. നമ്മുടെ അൽവാദ മോളിൽ തുടങ്ങിയിട്ടുണ്ട് ഫിറ്റ്നസ് ഫസ്റ്റ്. തുടങ്ങിയില്ല, എനിക്കൊന്ന് ആഫ്റ്റർ 2 വീക്സ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ പോകണം എന്ന് വിചാരിക്കുന്നു, ഒന്നും തീരുമാനമായിട്ടില്ല.
ഒരിട എനിക്ക്
ഇടയ്ക്ക് എനിക്ക് നടക്കാൻ പോവുക, ജിമ്മിൽ പോവുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക ഒരു പാഷൻ പോലായിരുന്നു കേട്ടോ. ജോലി കഴിഞ്ഞിട്ട് ഞാൻ ജിമ്മിൽ പോയിരുന്നു. ഞാൻ 7:30 8 o'clock ആകുമ്പോൾ ഞാൻ ജോലി കഴിഞ്ഞിട്ട് നേരെ ജിമ്മിൽ പോയി വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിരുന്നൊരു കാലം എനിക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ ട്രാക്കിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഭയങ്കര പാടാന്നേ. എന്ന് ഞാൻ മടി പിടിച്ചു കഴിഞ്ഞാലേ ഇനി പതുക്കെ ബാക്ക് ടു നോർമൽ ആക്കണം, ശ്രമിക്കുന്നുണ്ട് ഞാൻ. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഓഫ് കോഴ്സ് ഒരു ബുക്ക് ഷോപ്പ് കണ്ടു. അവിടെ കയറി ഒന്ന് രണ്ട് ബുക്സൊക്കെ ജേഡുവിന് വാങ്ങിച്ചു. എനിക്കൊന്ന് ജേഡുവിന് മാത്രമേ ബുക്ക് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചുള്ളൂ, വേറെ ആർക്കും നമ്മൾ വേറെ ഒന്നും വാങ്ങിക്കാനൊന്നും നിന്നില്ല.
പക്ഷെ
നമ്മളൊന്നും വാങ്ങിച്ചില്ലല്ലോ, സമയം എന്തേരെ പോയെന്ന് നോക്കി. ഞാൻ പറഞ്ഞില്ലേ ഒരു 3:30 ഒക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങിയതാണേ. പക്ഷേ ഇപ്പോൾ ടൈം നോക്കി നൈറ്റായി. അത്രയും സമയം അതിനകത്ത് സ്പെൻഡ് ചെയ്തു കേട്ടോ. റെസ്റ്റോറൻറ്റിൽ മാത്രമല്ല, പിന്നെ അതുവഴി തെണ്ടിത്തിരിഞ്ഞ് വായി നോക്കി നടന്ന് കുറേ സമയം. അതല്ലെങ്കിൽ ഷോപ്പിംഗ് മോളിൽ പോയാൽ എങ്ങനെയല്ലേ സമയം പോകാതിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വിൻഡോ ഷോപ്പിങ്. ഒന്നും വാങ്ങിക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ നടന്നാൽ മതി. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങനെ പാട്ട് വെച്ച് വന്നപ്പോഴേ ഈ ഒരു പാട്ട് കേട്ടോ കേട്ടോ, ചെമ്പകമേ എന്നുള്ള പാട്ട്. ഈ പാട്ടിപ്പോൾ കേൾപ്പിച്ചാൽ ചിലപ്പോൾ എനിക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഉണ്ടല്ലോ, അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സ് എവിടേക്കോ പോയി. ഞങ്ങളുടെയൊക്കെ കുഞ്ഞു ക്ലാസ്സുകൾ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരുന്നൊരു പാട്ടാണ് ഇതല്ലേ. അന്നത്തെ ആൽബം സോങ് എന്ന് പറയും. അതിപ്പോഴത്തെ പിള്ളേർക്ക് എത്രമാത്രം അത് എന്താ പറയേണ്ടത് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ആ പാട്ടുണ്ടാക്കിയൊരു ഓളം എൻ്റെ പൊന്നു മക്കളെ പറഞ്ഞുതരാൻ പറ്റത്തില്ല. ബൈ the way, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അഡിഡാസിൻ്റെ ഷോപ്പിൽ പോയി കേട്ടോ. ജേഡുവിനെ ഷൂ നോക്കണമായിരുന്നു. സ്കൂളൊക്കെ തുറന്നിട്ട് ഈ പ്രാവശ്യം ജേഡുവിന് ഷൂ ഒന്നും വാങ്ങിച്ചില്ല. സൈസൊക്കെ ജേഡുവിന് ചെറുതായി. അത് തന്നെയല്ല, സ്കൂളിൽ പോകുന്ന ഷൂവിൻ്റെ പടുതി നിങ്ങൾ കാണണം, കണ്ട പെറ്റ തള്ള സഹിക്കുകയില്ല. അങ്ങനെ ജേഡുക്കൂട്ടന് 2 ഷൂ ഒക്കെ വാങ്ങി, ഒരു വൈറ്റും ഒരു ബ്ലാക്കും. യൂണിഫോം ബ്ലാക്ക്, പിന്നെ പീഡയിൽ വൈറ്റ്. വൈറ്റിൻ്റെ ഒക്കെ കളറ് കാണും കേട്ടോ. 2 ദിവസം കഴിയുമ്പോഴേ അത് ബ്ലാക്ക് ആവും ഓട്ടോമാറ്റിക്കലി. പണ്ട് അവൻ്റെ സൈസിന് നമ്മളിങ്ങനെ സ്റ്റിക്ക് ചെയ്യുന്ന ടൈപ്പ് ഷൂ ആയിരുന്നേ. ഇപ്പോൾ പുള്ളി ഇച്ചിരിയുടെ വലുതായതുകൊണ്ട് സ്റ്റിക്ക് ചെയ്യുന്ന ടൈപ്പ് സൈസൊന്നും കിട്ടത്തില്ല. ഷൂ ലേസ് കിട്ടുന്നതാണ്. അതുകൊണ്ട് സ്കൂളിൽ പോയാൽ എന്താവുമെന്നൊന്നും എനിക്കറിയത്തില്ല. അത് കെട്ടിക്കൊണ്ടിരിക്കുമായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കിട്ടണ്ടേ. അങ്ങനെ ഞങ്ങളവിടെ ഷൂ ഒക്കെ വാങ്ങിച്ച് കൂടെ ഞാനും നോക്കി, പക്ഷേ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഷൂ എല്ലാം വാങ്ങിച്ചിട്ട് വണ്ടി ഇവിടെ പാർക്കിംഗ് ഇച്ചിരി ദൂരെയായിരുന്നു, അതുകൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് അബുദാബിയിലെ നൈറ്റ് ലൈഫ് കേട്ടോ. എല്ലാവരും പുറത്തൂടെ കാണും. നല്ല എന്താ പറയുക, ശരിക്കും നൈറ്റ് ലൈഫ് ഉള്ളൊരു സിറ്റി എന്ന് പറഞ്ഞാൽ അബുദാബി, ദുബായി ഒക്കെയാണ്. ഏത് പാതിരാത്രി ഇറങ്ങിയാലും ഇതൊക്കെ തന്നെ തിരക്ക്. പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ടുള്ള തിരക്ക് കാണും.
അങ്ങനെ
അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഒരു കോഫിയും കൂടെ വാങ്ങിച്ചേ.
കാരണം രാത്രി എത്രയായാലും വൈകുന്നേരം നമ്മൾ കോഫി കുടിച്ചില്ലോ, അപ്പോൾ പിന്നെ കോഫി കുടിക്കണ്ടേ.
അപ്പൊ
ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ ശരി, എന്നാൽ പോയേച്ചും വരാം.